അതാണെങ്കിലും പക്ഷെ എന്നാൽ പോലും വയലാർ രാമവർമ്മ എന്ന പേര് ഈ രണ്ട് വാക്ക് കേൾക്കുമ്പോഴും ഉണ്ടാകുന്ന ഒരു വലിയ വികാര പ്രപഞ്ചമുണ്ട് നമ്മുടെ മലയാളികളുടെ മനസ്സിൽ. അത് ഈ പ്രദേശത്തേക്ക് അടുക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വേലിയേറ്റങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഈ സദസ്സിൽ ഈ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു രണ്ട് വർഷം മുമ്പ് ഒരു പത്ത് ഞങ്ങളൊരു പത്ത് പതിനഞ്ച് പേര് ഇവിടെ പകൽ മുഴുവൻ ചെലവഴിച്ചതാണ്. അന്ന് ശരത്ചന്ദ്രവർമ്മ സാർ ഉണ്ടായിരുന്നു. ആദ്യ അവസാനം രാവിലെ മുതൽ വൈകുന്നേരം വരെ അദ്ദേഹവും രാജീവ് ആലുങ്കൽ ഒക്കെ ഇരുന്നൊരു ഈ തളത്തിലാണ് ഇരുന്ന് ഇടശ്ശേരി കവിതയെക്കുറിച്ചുള്ള നീണ്ട ചർച്ചകൾക്കും വർത്തമാനങ്ങൾക്കും ഒക്കെ അവസരമൊരുക്കിയത്. ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വീണ്ടും വന്നാൽ സഹായം ചെയ്യാമെന്ന് വർമ്മ സാറിന് പറഞ്ഞിട്ടുമുണ്ടായിരുന്നു. ഇവിടെ കുറേ വർഷങ്ങൾക്ക് മുമ്പ് വരുമ്പോൾ ഇവിടെ വയലാറിൻ്റെ ആ ചിത ദഹിപ്പിച്ച സ്ഥലത്ത് ആണെന്ന് തോന്നുന്നു ഈ മണ്ഡപം. ഇവിടെ ഒരു വലിയ ചെറിയ താൽക്കാലികമായ പന്തൽ ആ സമയത്ത് കെട്ടിയിട്ട് അന്ന് ഈ രക്തസാക്ഷി മണ്ഡപത്തിൽ വരുമ്പോൾ അവിടെ ഇത് കെട്ടിയിട്ട് വയലാറിൻ്റെ ഗാനങ്ങൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ തുടർച്ചയായി ലൗഡ് സ്പീക്കറിൽ കേൾപ്പിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ആയിരക്കണക്കിന് ആൾക്കാർ വരും. ഈ സ്ഥലത്തിൻ്റെ മറ്റൊരു ഒരു യുണീക്കായിട്ടുള്ളൊരു പ്രത്യേകത, ലോകത്തിലൊരിടത്തും ആരുടെയും പ്രേരണയില്ലാതെ ഇത്രയധികം ആളുകൾ ഒരു സാഹിത്യ സമ്മേളനത്തിന് വരുന്ന ഒരു ഇടമുണ്ടാവില്ല. വയലാർ അനുസ്മരണത്തിൻ്റെ അന്നാണ് വൈകുന്നേരം ഒരു മൂന്ന് മണിക്ക് വയലാർ അനുസ്മരണ സമ്മേളനം നടക്കുന്നുണ്ട്. ആ അനുസ്മരണ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഇവിടെ നമ്മൾ കരുതുന്ന പോലെ പാർട്ടി ഘടകങ്ങളൊന്നും ഇത്ര പേര് പങ്കെടുക്കണം, അമ്പത് പേര് പങ്കെടുക്കണം എന്നുള്ള ഒരു നിർദ്ദേശവും ഈ കമ്മിറ്റി കൊടുക്കാറില്ല. ചേർത്തല കമ്മിറ്റിയും അരുപ്പ് കമ്മിറ്റിയും കൊടുക്കാറില്ല. പക്ഷേ ഒരാളുടെയും പ്രേരണയില്ലാതെ ആയിരക്കണക്കിന് ആളുകൾ സ്വമേധയാ പങ്കെടുക്കുന്ന ഒരു സാഹിത്യ സദസ്സ് ലോകത്തൊരിടത്തും ഉണ്ടാവില്ല. നമ്മൾ ചില സെമിനാറുകൾക്ക് ആളെ വിളിച്ചിരുത്തുക, അല്ലെങ്കിൽ പാർട്ടി സമ്മേളനങ്ങൾക്ക് സംഘടനാ സമ്മേളനങ്ങൾക്ക് ഇരിക്കുന്ന പോലെയുള്ള അല്ല. സ്വമേധയാ ഞാൻ വരുമെന്ന് തീരുമാനിച്ച് ഈ കമ്മിറ്റിയുടെ പ്രദേശത്ത് നിന്നും ചുറ്റുമുള്ള പരിസര പ്രദേശത്ത് നിന്നും ഒരിക്കലും ഇവിടുന്ന് പോയാൽ, എനിക്കിവിടെ പണ്ടൊക്കെ ഇവിടുന്ന് നമ്മുടെ പഴയ ചില അമ്പലങ്ങളിലെ ഉത്സവങ്ങൾക്കൊക്കെ ദൂരെ പോയവർ തിരിച്ചു വരുന്ന പോലെയാണ് ഇവിടെ ആ ദിവസങ്ങളിലൊക്കെ അവരൊക്കെ ആ സമയത്ത് തിരിച്ച് നാട്ടിലെത്തുന്ന ഒരവസ്ഥയുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയുള്ള പ്രദേശമാണത്. വയലാറിൻ്റെ കവിതകളെക്കുറിച്ചൊന്നും ഇപ്പോൾ പറയാനുള്ള ഈ പറഞ്ഞ സാഹചര്യങ്ങൾ നമുക്കില്ല. പക്ഷെ വയലാറിൻ്റെ കവിതകളെക്കാളേറെ സിനിമാ ഗാനങ്ങൾ എവിടെയെങ്കിലും കേൾക്കാതെ വയലാറിനെ ഓർമ്മിക്കാതെ ഒരു ദിവസം കടന്നു പോകില്ല എന്നുള്ളതാണ് മലയാളിയായി ജനിച്ചാലുള്ള ഒരു വലിയ സൗഭാഗ്യം. ലോകത്ത് എവിടെ ഇരുന്നാലും വയലാറിൻ്റെ ഗാനങ്ങൾ ഓർമ്മിക്കാതെ കടന്നു പോകാൻ പറ്റില്ല. അത് അത്ഭുതകരമായ, പക്ഷേ പലപ്പോഴും നമ്മൾ കേൾക്കുന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ആ ക്വാളിറ്റിയോ അതിൻ്റെ മികവോ നമ്മൾ അന്വേഷിക്കാറില്ല എന്നുള്ളതൊരു വലിയ വസ്തുതയാണ്. ഉദാഹരണത്തിന് കെ ജയകുമാർ ഒരിക്കൽ ഒരു ലേഖനത്തിൽ എഴുതിയിട്ടുണ്ട്, ഈ ഏറ്റവും പ്രസിദ്ധമായ നമ്മുടെ പണിതീരാത്ത വീട്ടിലെ പാട്ട്, ജയചന്ദ്രൻ പാടുന്ന പാട്ട്, അതിന് ആ സുപ്രഭാതം, സുപ്രഭാതം, അതിൽ ഒരു പ്രകൃതി വർണ്ണനയാണ്, നീലഗിരിയുടെ വർണ്ണന വർണ്ണിക്കുകയാണ്. പക്ഷെ വയലാർ നീലഗിരിയുടെ വർണ്ണന, വയലാറിന്റെ കവിതകൾ ഏത് സിനിമാ പാട്ട് കേട്ടാലും ശ്രദ്ധിക്കേണ്ടത് വയലാർ പ്രകൃതിയെ തൊട്ടാൽ അവിടെ നിന്നൊന്ന് ആലോചിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. ഇപ്പോൾ വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്ന വനസരോവരം എന്നുള്ള നമ്മളൊക്കെ പാടി പോകാറുണ്ട്, ഭംഗിയാണ്, നല്ല രസമുള്ള വരികളാണ്. പക്ഷേ ഈ വസന്തവും ശിശിരവും കുളിക്കാനിറങ്ങുന്നത് എവിടെ നിന്നാലാ കാണുക എന്ന് ആലോചിക്കണം.
ഒന്നുകിൽ വസന്തം കുളിക്കുന്നത് കാണാം, അല്ലെങ്കിൽ ശിശിരം കുളിക്കുന്നത് കാണാം. അങ്ങനെയല്ലേ പറ്റുള്ളൂ. ഒരു വലിയ സരോവരത്തിൽ ഒരു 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 സീ കാലമല്ലേ, ഒരു സീസണല്ലേ ഒരു കാലഘട്ടത്തിൽ ഉണ്ടാവുള്ളൂ. ഈ രണ്ട് സീസണും ഒരേ സമയം കാണണമെങ്കിൽ ആ നിൽക്കുന്ന ആൾ എവിടെയായിരിക്കും? എവിടെ നിന്നാണ് ആ കാഴ്ച കാണുന്നത്? ഭൂമിയുടെ ഒരു വശത്ത് വസന്തവും മറുവശത്ത് ശിശിരവും ഒരേ സമയം കാണുന്ന ഒരു കാഴ്ച കാണുന്ന ആൾ എവിടെ നിൽക്കുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. അത് പ്രപഞ്ചത്തെ മുഴുവൻ കാണാം. വനസരോവരം എന്ന് പറയുന്ന യഥാർത്ഥത്തിൽ ഏഴ് സമുദ്രങ്ങളും ചേർന്ന വലിയ ജലാശയത്തിന്റെ ഒരു വശത്ത് വസന്തവും മറുവശത്ത് ശിശിരവുമാണെന്നറിഞ്ഞാലേ വയലാറിനെ കാണാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ പണിഞ്ഞിട്ടും പണിഞ്ഞിട്ടും പണിതീരാത്തൊരു അനുക്ഷണ വികസനം എന്നൊക്കെ ജീ പറയുന്നത് പോലെ ഓരോ നിമിഷവും കണങ്ങൾ സഞ്ചരിച്ചുകൊണ്ട് മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ചത്തെ തന്നെയാണ് ഈ പറയുന്ന നീലഗിരി അല്ല. പണിതീരാത്ത വീട്ടിലെ ക്യാമറയിൽ നമ്മൾ കാണുന്ന നസീർ കാണുന്ന നീലഗിരി അല്ല അവിടെ വയലാർ ആ കവിതയിൽ എഴുതി വെച്ചിരിക്കുന്നത് എന്നുള്ള വലിയ ഇങ്ങനെയാണ് വയലാറിന്റെ കവിതകളെ തുടങ്ങുന്നത്. ഈ നമ്മുടെ ഒരു വെറും ഒരു പ്രാർത്ഥന പെട്ടെന്ന് ഓർമ്മ വരുന്ന പോപ്പുലറായിട്ടുള്ള ചില സാധനങ്ങൾ കൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. എന്താണ്? ലക്ഷ്മി കടാക്ഷ ദലമാല്യങ്ങൾ വീഴും അണിവക്ഷസിലുള്ള നവരത്നങ്ങളെ മൂടും മുനീന്ദ്രരുടെ പൂജാപ്രസാദ മലർ ചൂടാൻ വരം തരിക. പാട്ടോർക്കുണ്ടാവും, നാരായണ. ഇതിങ്ങനെ നമ്മൾ പാടിപ്പോകും. പക്ഷെ ഇതൊന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ട്, ഇതെന്താ സംഭവം? യഥാർത്ഥത്തിൽ ചട്ടക്കാരി എന്നുള്ള സിനിമയിലെ ഒരു ആംഗ്ലോ ഇന്ത്യൻ പെൺകുട്ടി ഒരു ഹിന്ദു സംസ്കാരമുള്ള വീട്ടിലേക്ക് കയറി വരുമ്പോൾ അകത്ത് നടക്കുന്ന സാധാരണ വൈകുന്നേരത്തെ ഒരു പ്രാർത്ഥനാ ഗാനമാണ്. പക്ഷെ അതിൽ പോലും എത്ര സങ്കീർണമായിട്ടുള്ള പദപ്രയോഗങ്ങൾ ചേർത്താണ് ഒരു സ്പീക്കർ കൊണ്ട് തന്നെ ലക്ഷ്മി കടാക്ഷ ദലമാല്യങ്ങൾ വീഴും അണിവക്ഷസിലുള്ള നവരത്നങ്ങളെ മൂടും മുനീന്ദ്രരുടെ പൂജാപ്രസാദ മലർ ചൂടാൻ. ഇങ്ങനെയൊക്കെ ആലോചിച്ച് വെറും ഒരു പ്രാർത്ഥന എഴുതാൻ സേതുമാധവനെ കൂടി പറഞ്ഞു കേട്ടോ ആ വരി എഴുതി ഞാൻ അങ്ങനെ തന്നെ അത് സ്വീകരിക്കാനൊക്കെ തയ്യാറായ ഒരു മനസ്സുണ്ട്. ഞാൻ ഈ ഏറ്റവും പോപ്പുലറായിട്ട് സാധനങ്ങൾ പറഞ്ഞത് ഇതിനകത്ത് പോലും വയലാർ സ്വന്തം കയ്യൊപ്പ് ഇന്ന് ഇപ്പൊ മുപ്പത് പത്ത് മുപ്പത്തഞ്ച് കൊല്ലങ്ങൾക്ക് ശേഷമാണ് നമ്മളതൊക്കെ കണ്ടത്. എഴുതിയ കാലത്തൊക്കെ ഈ പാടി പോകുന്നവരാരും ഇങ്ങനെയൊന്നും അന്വേഷണ വികസന പ്രഗതി എന്നൊന്നും കണ്ടിട്ടുണ്ടാവില്ല. അപ്പൊ അങ്ങനെ കാണാൻ പാകത്തിനുള്ള സാധനങ്ങൾ ഒളിപ്പിച്ചു വെച്ച കവികളെയാണ് നമ്മൾ കാലങ്ങൾ കടന്നാലും ഓർമ്മിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള വളരെ സൂക്ഷ്മമായ ഭാവങ്ങളെയും വളരെ വികസിപ്പിച്ച തലങ്ങളിലേക്ക് ചില ആശയങ്ങൾ എത്തിക്കാനുള്ള നിർബന്ധ ബുദ്ധി വയലാർ ഒരു ചെറിയ സിനിമാ പാട്ടിലെ ഒരുപക്ഷെ അനാവശ്യം അല്ലെങ്കിൽ അനാ ഒരു ഒരു സാധാരണ പശ്ചാത്തലം ഒരുക്കുന്ന കവിത എഴുതാൻ പറഞ്ഞാൽ പോലും എഴുതി വയ്ക്കുന്ന ഒരാളായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ കവിതകളും നമ്മുടെ സാമൂഹ്യ രംഗത്തും അതുപോലെ വിപ്ലവ